കേരളത്തിന് പൊതുവെ രണ്ട് രാഷ്ട്രീയ മുഖങ്ങളാണുള്ളത്, ഇടതു മുന്നണിയുടെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും. ഇടത് അല്ലെങ്കിൽ വലത് എന്ന പൊതു സമീപനത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ചെറിയൊരു മാറ്റം കണ്ടു തുടങ്ങിയിരിക്കുന്നു. സംസ്ഥാനത്തെ 50 നിയമസഭാ മണ്ഡലങ്ങളിൽ പൊളിറ്റിക്കൽ വൈബ് നടത്തിയ സർവേയിലാണ് നേരിയതെങ്കിലും ശ്രദ്ധേയമായ ഈ വ്യതിയാനം കണ്ടെത്തിയിരിക്കുന്നത്. സർവേയിൽ വ്യക്തമായത് വെറും നമ്പറുകളിയല്ല, മറിച്ച് ഒരു നയ വ്യതിയാനമാണ്, താല്പര്യങ്ങളിലെ മാറ്റമാണ്, വിശ്വാസ്യതയുടെ പുനരാലോചനകളാണ്. പൊതുവെ BJPയിൽ നിന്ന് അകലം പാലിക്കുന്ന വിഭാഗങ്ങളിൽ പോലും പ്രകടമായ മാറ്റം വന്നിരിക്കുന്നു. നമുക്ക് സർവേ പറയുന്നത് എന്താണെന്ന് നോക്കാം. സർക്കാർ നടപടികൾക്കും വെടിനിർത്തലിനുമുള്ള പൂർണ്ണ പിന്തുണയാണ്. സർവേയിൽ പങ്കെടുത്തവരിൽ 72%-ലധികം പേരും പറഞ്ഞത് വെടിനിർത്തലിനുള്ള തീരുമാനം ഉചിതമായിരുന്നുവെന്ന്. 80%-ലധികം പേരും ആ തീരുമാനത്തിട്ട മാർക്ക് 5-ൽ 5ഉം 4ഉം ഒക്കെയാണ്. ക്രിസ്ത്യൻ വിശ്വാസികളായ 70.74% പേരും വെടിനിർത്തൽ ശരിയായിരുന്നുവെന്ന് വിലയിരുത്തുന്നു. 82.66% പേരും ഇന്ത്യ യുദ്ധം വിജയിച്ചെന്നും പറയുന്നു. മുസ്ലിം വിശ്വാസികൾക്കിടയിൽ ഇത് 77.47%-വും 63.66%-വുമാണ്. നമ്പറുകൾ അത്യധികമോ വിപുലമോ ഒന്നുമല്ല, പക്ഷേ തള്ളിക്കളയാൻ പറ്റുന്നതുമല്ല. ഈ സർവേ ഫലം സൂചിപ്പിക്കുന്നത് രാഷ്ട്രീയ താല്പര്യങ്ങളും മുൻഗണനകളും മാറുന്നില്ലെങ്കിൽ പോലും ദേശസുരക്ഷയെ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമായി പരിഗണിക്കാനുള്ള താല്പര്യം കൂടുന്നു എന്നാണ്. ഇന്ത്യൻ സേനയെ പിന്തുണയ്ക്കുന്ന കാര്യത്തിൽ എല്ലാ വിഭാഗങ്ങളും ഒന്നാണ്, ഒന്നിച്ചാണ്. 91% പേരും ഓപ്പറേഷൻ സിന്ദൂർ നടപടികളെ പ്രശംസിക്കുന്നവരാണ്. 90% പേരും വെടിനിർത്തൽ ലംഘനത്തെ ഇന്ത്യ കൈകാര്യം ചെയ്ത രീതിയെ അഭിനന്ദിക്കുന്നു. 91.32% പേരും പുതിയ ആയുധങ്ങൾ ഇന്ത്യൻ സേനയെ ശക്തിപ്പെടുത്തിയെന്ന് വിലയിരുത്തുന്നവരാണ്. ജോൺ ബ്രിട്ടാസിനെയും എം സ്വരാജിനെയും പോലെ ചില നേതാക്കൾ ഓപ്പറേഷൻ സിന്ദൂർ നടപടികളുടെ സമയത്ത് കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചിരുന്നു. പക്ഷേ ജനപിന്തുണ അവർക്കൊപ്പമായിരുന്നില്ല. 47.64% പേരും അവരുടെ പരാമർശങ്ങളോട് വിയോജിച്ചു. 13.1% മാത്രമാണ് യോജിച്ചത്. അപ്പോൾ എന്താണ് ഈ സർവേ വെളിപ്പെടുത്തുന്നത്? കേരള രാഷ്ട്രീയത്തിൽ വരുന്ന മാറ്റം, ദേശീയ സുരക്ഷയെ രാഷ്ട്രീയവുമായി കൂട്ടിക്കെട്ടുന്നതിലുള്ള വിയോജിപ്പ്. ദേശസുരക്ഷ പ്രതിസന്ധിയിലാകുമ്പോൾ കേന്ദ്രം സ്വീകരിക്കുന്ന കർശന നടപടികളെ പൊതുവെ BJPയോട് അകന്നു നിൽക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ പോലും പിന്തുണയ്ക്കുന്നു. ഇതൊരു സമ്പൂർണ്ണ മാറിമറിയലൊന്നുമല്ല, പക്ഷെ നിരീക്ഷിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം ഇതൊരു ശ്രദ്ധേയമായ മാറ്റമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കീഴിൽ ദേശീയ സുരക്ഷയ്ക്കും ശക്തിക്കും പ്രാധാന്യം കൊടുക്കുന്ന സർക്കാരിനെ നയിക്കുന്ന പാർട്ടി എന്ന നിലയിൽ ഒരിക്കൽ അപ്രാപ്യമായിരുന്ന കേരളം പതുക്കെ BJPക്ക് വാതിൽ തുറന്നു കൊടുത്തേക്കുമെന്ന സൂചനയാണത്.
Subscribe to One India and never miss an update.